Hi hello friends, welcome back. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഖത്തറിലേക്ക് 2025 ഒക്ടോബറിലോ നവംബറിലോ അല്ലെങ്കിൽ 2026-ന്റെ തുടക്കത്തിലോ വിസിറ്റിന് വേണ്ടിയിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കണ്ടന്റാണ് ഇന്നത്തേത്. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഖത്തറിലേക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ വിസിറ്റ് വിസ ഒപ്പിച്ചിട്ട് പോകാം എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഒരുപാട് ഡൗട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അത് ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ടുണ്ട്. അപ്പം ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ്, അതിന് വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത് എന്നതൊക്കെ ഒരുപാട് കമൻറ്റുകളിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നമ്മൾ കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഖത്തറിലേക്ക് വിസിറ്റ് വേണ്ടിയിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കംപ്ലീറ്റ് A to Z നിങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഖത്തറിലേക്ക് വിസിറ്റ് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഓപ്ഷൻസ് ഉള്ളത് ഓൺ അറൈവൽ വിസ ഉണ്ട്, അതേപോലെ തന്നെ A1 tourist visa ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് A1 tourist വിസയാണ്. കാരണം ഓൺ അറൈവൽ വിസയിലെ ഏറ്റവും ഒഫീഷ്യലായിട്ടുള്ള സോഴ്സുകൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് A1 വിസയിനേക്കാളും കുറച്ചുകൂടി ഫോർമാലിറ്റീസ് കൂടുതലുണ്ട്. ഫോർമാലിറ്റീസ് എന്ന് പറയുമ്പോൾ നമുക്ക് A1 visa എന്ന് പറയുമ്പോൾ ഓൾറെഡി നമുക്കൊരു ഇ വിസ, അതായത് നമ്മുടെ മൊബൈലിൽ നമുക്ക് സ്ക്രീനിൽ കാണുന്ന ഒരു ഇ വിസ നമുക്ക് നൽകുന്നതാണ്. എന്നാൽ നമ്മൾ ഓൺ അറൈവൽ വിസ പോവുകയാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇൻ്റർനാഷണലി അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ഡെബിറ്റ് കാർഡോ ഒരു ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഒരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, ഏകദേശം 5000 ഖത്തർ റിയാൽ കാണിച്ചുകൊണ്ടുള്ള ഒരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ക്രെഡിറ്റ് കാർഡോ ഒരു ഡെബിറ്റ് കാർഡോ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഈ ഇമിഗ്രേഷൻ്റെ സമയത്തൊക്കെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ടൂറിസ്റ്റ് വിസ അല്ലെങ്കിൽ ഓണറേബിൾ വിസ എന്ന് തന്നെയാണ് എല്ലാ വിസക്കാർക്കും പറയുന്നത്. നമ്മൾ വിസിറ്റ് പോകാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഓണറേബിൾ വിസയിൽ തന്നെയാണ് അവിടെ അവർ ഇതൊക്കെയും എടുക്കുന്നത്. പക്ഷേ നമ്മുടെ വിസ അവിടെ ശരിക്കും കാണിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് പുതുതായിട്ടൊരു വിസ അവർ എൻ്റർ ചെയ്ത് തരേണ്ടതായിട്ട് വരും. സോ നമുക്ക് ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് ഇമിഗ്രേഷനൊക്കെ പോസിബിൾ ആകുന്നത് ഈ വിസ അല്ലെങ്കിൽ A1 tourist visa കൊണ്ടുപോകുമ്പോൾ തന്നെയാണ്. സോ ഇപ്പോൾ നാട്ടിൽ നിന്ന് പോകുന്നവരെ ഓണറേബിൾ വിസക്ക് പോകാറില്ല. കാരണം ഓണറേബിൾ വിസക്ക് എന്താണ് കൂടുതൽ ആളുകൾ പോകാത്തത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. അല്ല, എല്ലാവരും ഈ വിസ എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്, A1 tourist visa എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ ഓണറേബിൾ വിസയിലാണ് പോകുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇമിഗ്രേഷൻ്റെ സമയത്ത് തടസ്സങ്ങൾ നേരിട്ടേക്കാം. നിങ്ങൾക്ക് ബാങ്ക് ബാലൻസ് കാണിക്കേണ്ടതായിട്ട് വരും. ചിലപ്പം വിസിറ്റ് വിസയുടെ ഒരു 100 ഖത്തർ റിയാൽ അതിൻ്റെ ഒഫീഷ്യൽ സോഴ്സുകളിൽ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ആരുടെ കയ്യിൽ നിന്നും അങ്ങനെ ഒരു ഫീ ഇപ്പോൾ ഈടാക്കുന്നില്ല. ഫ്രീ ആയിട്ട് തന്നെയാണ് വിസ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് ചിലപ്പോൾ ഈ ഒരു ഓണറേബിൾ വിസക്ക് പോവുകയാണെങ്കിൽ ആ ഒരു 100 റിയാൽ കൂടി നിങ്ങൾ കയ്യിൽ കരുതണം.
ഇനിയിപ്പോൾ നമ്മൾ ഓണറബിൾ വിസയെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയുന്നില്ല. ഓണറബിൾ വിസക്കും A1 tourist വിസക്കും വേണ്ട ഡോക്യുമെൻറ്റ്സൊക്കെ ഒന്ന് തന്നെയാണ്. ഒന്ന്, 3 മാസമെങ്കിലും വാലിഡിറ്റി ഉള്ള, എക്സ്പയർ ആവാത്ത 3 മാസമെങ്കിലും വാലിഡിറ്റി ഉള്ള ഒരു പാസ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടാകണം. രണ്ടാമതായിട്ട് നമ്മളെ ഹയാ പോർട്ടലിൽ പോയിട്ട് A1 tourist വിസക്ക് അപ്ലൈ ചെയ്തിട്ട് ആ ഒരു വിസ നമ്മൾ ഗ്രാൻഡ് ചെയ്തിരിക്കണം. മൂന്നാമത്തതായിട്ട് നമുക്ക് അക്കോമഡേഷൻ ഡീറ്റെയിൽസ് കാണിക്കണം. ഒന്നുകിൽ നിങ്ങൾക്ക് ഡിസ്കവർ ഖത്തർ ആപ്പിലൂടെ നിങ്ങൾക്ക് ഹോട്ടൽ ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഹോട്ടൽ ബുക്കിങ്ങിനൊക്കെ ഒരു കണക്കുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അല്ലെങ്കിൽ നിങ്ങളെ അവിടെയുള്ള ഒരു റെസിഡൻറ്റ്, ഖത്തർ ID ഉള്ള ഒരു റെസിഡൻറ്റ് നിങ്ങളെ ഹോസ്റ്റ് ചെയ്ത് ആയിട്ട് കാണിക്കുന്ന രേഖ വേണം. ഓക്കെ, അതും വേണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ്, നമ്മുടെ ടിക്കറ്റ് അങ്ങോട്ടേക്ക് പോകാനുള്ള ടിക്കറ്റും ഇങ്ങോട്ടേക്ക് വരാനുള്ള ടിക്കറ്റും കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം. സോ ആദ്യം തന്നെ ഈ വിസ ആർക്കൊക്കെ അവൈലബിൾ ആണെന്ന് നോക്കാം. ഏജ് ലിമിറ്റേഷൻസ് ഉണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. ഏജ് ലിമിറ്റേഷൻസ് ഇല്ല. നിങ്ങൾക്ക് ഇൻഫാൻസ് മുതൽ അല്ലെങ്കിൽ 18 വയസ്സിന് താഴെയുള്ള ഡിപ്പെൻഡൻസ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ വിസ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡിപ്പെൻഡൻസിൻ്റെ കോളത്തിൽ അവരുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണതായിട്ട് വരും. അതുകൊണ്ട് കഴിഞ്ഞില്ല, അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ വിസ പ്രൊസീജിയേഴ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് നമുക്ക് ഇൻഡിവിജ്വൽ വിസ ഫോർമാറ്റാണ്. അതായത് നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഓരോരുത്തരും ഓരോ പ്രാവശ്യം സെപ്പറേറ്റ് സെപ്പറേറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. സോ നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, പക്ഷേ ഇത് വലിയൊരു ടഫുള്ളൊരു കാര്യമൊന്നുമില്ല. വിസ വളരെ പെട്ടെന്ന് കിട്ടുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഡോക്യുമെൻസിൻ്റെ അഭാവം മൂലം അല്ലെങ്കിൽ ഒരു അവ്യക്തത കാരണമൊക്കെ കുറച്ച് ഡിലേ ഒക്കെ വരുന്നതായിട്ടും നമുക്ക് റിവ്യൂകളിലൂടെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. സോ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഖത്തറിലേക്ക് പോയി വരാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു വിസ തന്നെയാണ് ഈ A1 tourist visa എന്ന് പറയുന്നത്. അതിൻ്റെ ഫുൾ പ്രൊസീജിയേഴ്സ് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു ആദ്യം പാസ്പോർട്ടാണ്, എക്സ്പയറി 3 മന്തെങ്കിലും ഉണ്ടായിരിക്കണം. So validity. So next എന്ന് പറയുന്നത് ടിക്കറ്റാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് നമുക്ക് ഡമ്മി ടിക്കറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഫ്ലൈറ്റ് ടിക്കറ്റ് നമുക്ക് ഉണ്ടായിരിക്കണം. കൃത്യമായിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റിൽ നമുക്ക് ഉണ്ടായിരിക്കണം. അത് നമ്മുടെ എമിഗ്രേഷൻ്റെ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് തന്നെ ഒക്കെ ചെക്ക് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള ടിക്കറ്റും നമ്മൾ എടുത്തിരിക്കണം. അത് ഓരോ വ്യക്തിയുടെയും കൃത്യമായിട്ടുള്ള രേഖയായിട്ട് അവിടെ നിന്ന് പരിശോധിക്കും, അവിടെ നിന്നും പരിശോധിക്കും. ഓക്കെ, ഇനിയിപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കയ്യിൽ കരുതേണ്ട നെക്സ്റ്റ് രേഖ എന്ന് പറയുന്നത് നമ്മുടെ ഹയ പോർട്ടലിൽ പോയിട്ട് വിസ എടുക്കലാണ്. ആ വിസ എടുക്കേണ്ട ഫോർമാറ്റ് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പേ മറ്റൊരു കാര്യം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അക്കോമഡേഷനാണ്. അക്കോമഡേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുമെന്ന് ഞാൻ പറഞ്ഞു. ഖത്തർ ഡിസ്കവറി ആപ്പിലൂടെ നമുക്ക് ബുക്ക് ചെയ്തിട്ടും പോവാം. അപ്പോൾ പല ഏജൻസികളും ഇപ്പോൾ ഉപയോഗിക്കുന്നൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒഫീഷ്യൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ മിനിമം 2 നൈറ്റെങ്കിലും നമ്മൾ ഖത്തർ ഡിസ്കവറി ആപ്പിലൂടെ ഒരു ഒരു ഹോട്ടൽ ബുക്കിംഗ് നടത്തിയാൽ മാത്രമേ നമുക്ക് വിസ ഗ്രാൻറ്റ് ചെയ്യുന്നുള്ളൂ എന്നാണ്. എന്നാൽ നമ്മളെ ഉപഭോക്താക്കളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു വിവരം എന്ന് പറഞ്ഞാൽ മിനിമം 3 നൈറ്റ് ഉള്ള ഒരു അക്കോമഡേഷൻ ബുക്ക് ചെയ്യുമ്പോഴേ ഈ ഒരു വിസ, എൻട്രി വിസ നമുക്ക് പാസ്സായി കിട്ടുന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറേ ഡിലേ വന്നിട്ട് റിജക്റ്റായി പോകുന്നതായിട്ട് പറയുന്നുണ്ട്. മിനിമം 3 എന്ന് പലർക്കും മെസ്സേജ് റീസൺ ഓഫ് റിജക്ഷൻ്റെ റീസണായിട്ട് പറയുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. സോ നിങ്ങൾ അങ്ങനെയാണ് പോകുന്നതെങ്കിൽ, ഹോട്ടൽ ബുക്കിംഗ് നടത്തിയിട്ടാണ് പോകുന്നതെങ്കിൽ മിനിമം 3 അക്കോമഡേഷനെങ്കിലും എടുക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയോ നിൽക്കാവുന്നതാണ് എന്ന് പറയുന്നു. ഞാൻ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് വാലിഡിറ്റി വേണ്ടത് അത്രയും, നിങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് റിട്ടേൺ എടുത്തിട്ടുണ്ടല്ലോ അത്രയും നിങ്ങളുടെ അക്കോമഡേഷൻ കാണിക്കാവുന്ന തരത്തിലുള്ള ഒരു ഹോസ്റ്റിനെ കൂട്ടിയിട്ട് ഹോസ്റ്റിൻ്റെ ഒരു അണ്ടറിൽ പോകുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഖത്തർ ഡിസ്കവറി ആപ്പിലൂടെ ഹോട്ടൽ ബുക്കിംഗ് ചെയ്യുമ്പോൾ നല്ലൊരു തുകയാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് 3 ദിവസത്തേക്ക് ഒരു 7500-ൻ്റെ സംതിങ് ആണ് മിനിമം ആയിട്ട് വരുന്നത് എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. സോ ഇനി ഹോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഫ്രണ്ട് ഉണ്ട് അല്ലെങ്കിൽ റിലേറ്റീവ് ഖത്തറിൽ റെസിഡൻ്റ് ആയിട്ടുണ്ട് എങ്കിൽ, വാലിഡ് ആയിട്ടുള്ള ഒരു ഖത്തർ ID ഉള്ള ഒരു ഖത്തർ റെസിഡൻ്റ് ആണെങ്കിൽ പ്രൂഫ് ഓഫ് അഡ്രസ്സ് അവർ എവിടെയാണോ താമസിക്കുന്നത് അത് ഖത്തർ മെട്രാഷ് ആപ്പിലൂടെ, മെട്രാഷ് 2 ആപ്പ് എന്നാണ് ആ ആപ്പിൻ്റെ പേര്, ആ ആപ്പിൽ പോയിട്ട് അവർ രജിസ്റ്റർ ചെയ്യണം. ആ ഒരു പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യണം. ആ ഒരു പ്രോപ്പർട്ടിയിൽ അവർക്ക് 5 പേരെ വരെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. 5 ഗസ്റ്റുകളെ അവർക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഒരു പ്രോപ്പർട്ടിയിൽ 5 ഗസ്റ്റുകളെ അവർക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്കൊരു 6 പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് പറ്റില്ല. നിങ്ങൾക്ക് മറ്റൊരു ഖത്തർ ID ഉള്ള അല്ലെങ്കിൽ ഒരു ആളുടെ ഒരു റെസിഡൻറ്റ് അല്ലെങ്കിൽ ഒരു ഗസ്റ്റായിട്ട് പോകാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ പോകാം. നിങ്ങൾക്ക് 5 പേര് വരെ ഒരാൾക്ക് അയാളുടെ റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് ഹോസ്റ്റ് വിസിറ്റ് ഗസ്റ്റായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഴിയും. ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് അവർക്കൊരു വാലിഡായിട്ടുള്ള ഖത്തർ ID ഉണ്ടെങ്കിൽ മെട്രാസ് 2 ആപ്പിൽ അവർക്ക് രജിസ്റ്റർ ചെയ്യാം, പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യാം. അതിനുശേഷം ഹയാ പോർട്ടലിൽ വന്നിട്ട് അവർക്ക് ഹോസ്റ്റായിട്ട് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ഖത്തർ വിസ ഹയാ വിസയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തിടാം. ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത്, അപ്പോൾ വിസയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഹയാ പോർട്ടലിലേക്ക് പോവുകയാണ്. അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയേക്കാം. ആ ഒരു പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ടാകും, ഓക്കെ, രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ ID, email ID കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വിസിറ്റ് വിസ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ തന്നെ A1 visa എന്ന് കാണാം. ആ ടൂറിസ്റ്റ് വിസയുടെ ആ ഒരു ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ നിങ്ങൾക്ക് നൽകിയിട്ട്, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും നൽകിയിട്ട് ആദ്യം നിങ്ങൾ ടിക്കറ്റ് എടുക്കേണ്ടത് ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അതൊഴികെയുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസുകളൊക്കെ നൽകിയിട്ട് നിങ്ങളുടെ വിസ അപ്രൂവലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൽ മെയിലായിട്ട് വരും, നിങ്ങൾ ഹോസ്റ്റായിട്ട് നിങ്ങളെ ഗസ്റ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ഇന്നേ ഹോസ്റ്റ് എന്നുള്ളത് വരും. നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാം. അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അടുത്ത പ്രൊസീജിയേഴ്സിലേക്ക് പോകാം. നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് ആപ്ലിക്കേഷൻ 3-4 ലെവലായിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോർമേറ്റ് വരുന്നത്. ഹയ പോർട്ടലിലൂടെ നിങ്ങൾക്ക് അതൊക്കെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും. നിങ്ങളുടെ അക്കോമഡേഷൻ ഡീറ്റെയിൽസ് ഹോസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇന്ന ആൾ ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതൊക്കെ അതിൽ കൃത്യമായിട്ട് വരും. അതിനുശേഷം നിങ്ങൾക്ക് ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് കൂടി തീർക്കാവുന്നതാണ്. ഞാൻ വിസയുടെ പ്രൊസീജിയേഴ്സിലേക്കൊന്നും പോകുന്നില്ല, അതൊക്കെ സിമ്പിളാണ്, അത് ആർക്കും ഇപ്പോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരാളുടെയും എന്തില്ല, വിസ പ്രൊസീജിയർ ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എനിക്കിപ്പം കാണിച്ചു തരാനും പറ്റില്ല. പക്ഷേ അതൊക്കെ സിമ്പിളാണ്, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾ അറിയാവുന്ന ഒരു കമ്പ്യൂട്ടർ അത്യാവശ്യം അറിയാവുന്ന ഒരാളെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാസ്പോർട്ടിലുള്ള വിവരങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കൊടുക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയും, ഒരു വേറെ രാജ്യത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള മറ്റൊരു ID കൂടി കയ്യിൽ കരുതുക. ജസ്റ്റ് ഫോർ പാസ്പോർട്ടല്ലാതെ മറ്റൊന്നും അവിടെയൊന്നും വാലിഡ് അല്ല, എന്നാലും നമ്മളൊരു ID കൂടി കരുതുക. ഓക്കെ, ഇനി നെക്സ്റ്റ് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ട് ചോദിക്കാറുള്ളത്, ഒന്ന് ഞാൻ പറഞ്ഞു കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത്. കുട്ടികളെയൊക്കെ കൊണ്ടുപോകാൻ പറ്റും, 5 ആളെ വരെ കൊണ്ടുപോകാൻ പറ്റും. ഒരാളുടെ റെസിഡൻഷ്യൽ ആ ഒരു റെസിഡൻഷ്യൽ ഡീറ്റെയിൽസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് 5 പേരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിന് ഇപ്പം പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡ് മറ്റ് ഫാമിലി വിസ പോലെ ഹസ്ബൻഡിൻ്റെ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഭർത്താവിൻ്റെ ജോലിയോ അതിൻ്റെ അവരുടെ വരുമാനമോ ഒന്നും തന്നെ ഈ ഒരു വിസക്ക് കാണിക്കേണ്ടതില്ല എന്നത് തന്നെയാണ് പ്രത്യേകത. പക്ഷേ നിങ്ങൾക്ക് 5 പേരുണ്ടെങ്കിൽ 5 പേരുടെ വിസയും ശരിയായി എടുക്കാൻ കുറച്ച് ചിലപ്പം പണിയുണ്ടാവും. നിങ്ങളുടെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങളനുസരിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ വിസ കിട്ടുന്നുണ്ട് എന്നത് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാവുന്നത്. പക്ഷേ ഇതിൻ്റെ എക്സ്റ്റൻഷന് കുറച്ച്, അതായത് 30 ദിവസം വരെയാണ് ഇതിൻ്റെ ഒരു വാലിഡിറ്റി വരുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഒരു മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് അഹമ്മദ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് ചെയ്യാവുന്നതാണ് എന്ന് തോന്നുന്നു. അതായത് നിങ്ങളുടെ ഡൗട്ട്സ്, ഒരുപാട് ഡൗട്ട്സുകൾ ഉണ്ടാവും. ആ ഡൗട്ട്സുകൾ ക്ലിയർ ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡിസ്കവർ ഖത്തർ ആപ്പിലൂടെ മാത്രമേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ്. നമുക്ക് പല ബുക്കിംഗ് ആപ്പുകളുണ്ടാകും. പല ബുക്കിംഗ് ആപ്പുകളിലും ഖത്തറിലേക്ക് നമുക്ക് ഹോട്ടൽ ബുക്ക് ചെയ്യാം. ദയവ് ചെയ്ത് ചെയ്യാൻ നിൽക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. അത്തരത്തിലുള്ള ഒന്നും തന്നെ വാലിഡ് അല്ല, നിങ്ങൾക്ക് ഇമിഗ്രേഷൻ പോസിബിൾ ആവില്ല. സോ ദയവ് ചെയ്ത് ഖത്തർ ഡിസ്കവറി ആപ്പിലൂടെ മാത്രം അക്കോമഡേഷൻ ചെയ്യുക. ഒഫീഷ്യലി അവർ പറയുന്നത് 3 നൈറ്റാണ്. ഓക്കെ, ഒഫീഷ്യലി 2 നൈറ്റാണ് പറയുന്നത്. പക്ഷേങ്കിൽ വിസിറ്റേഴ്സ് പറയുന്നത് മിനിമം 3 ഉണ്ടെങ്കിലേ വിസ അപ്രൂവൽ ലഭിക്കുന്നുള്ളൂ എന്നത് തന്നെയാണ്.
ഓക്കെ, ഇനി വിസ എക്സ്റ്റൻഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, okay, directorate of passport, okay, directorate of passport Hamad International എയർപോർട്ടല്ല, directorate of പാസ്പോർട്ടിലേക്കാണ് നിങ്ങൾ എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് പോവേണ്ടത്. അത് അക്കോമഡേഷൻ്റെ കാര്യമാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 നൈറ്റ് അല്ലെങ്കിൽ 3 നൈറ്റെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിസ അപ്രൂവൽ കിട്ടുകയുള്ളൂ എന്ന്. പക്ഷേ ശരിക്കും എന്താണ് ഒഫീഷ്യലി നമ്മൾ എത്രയാണോ അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് അത്രയും കവർ ചെയ്യുന്ന ഒരു ഹോട്ടൽ ബുക്കിംഗ് നമുക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നിയമം. സോ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരും 3 ദിവസത്തെ നൈറ്റ് ഒപ്പിച്ചിട്ട് പോകണ്ട. കൃത്യമായിട്ട് ഏതെങ്കിലും ഏജൻസി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, ഗ്യാരണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ. പക്ഷേ വീഡിയോ കണ്ടിട്ട് ആരും പോകണ്ട. നിങ്ങൾക്ക് മിനിമം ഈ ഒരു വിസ അപ്രൂവൽ കിട്ടാൻ 3 ദിവസത്തെ ഒരു നൈറ്റുള്ള അക്കോമഡേഷൻ ഡീറ്റെയിൽസ് കാണിച്ചാൽ മതിയാവും. പക്ഷേ നിങ്ങൾ അവിടുന്ന് ചിലപ്പം ഇമിഗ്രേഷൻ്റെ സമയത്ത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വന്നേക്കാം. 3 ദിവസം എന്തായാലും നിങ്ങൾക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് കഴിയും. പക്ഷേ നിങ്ങളുടെ ടിക്കറ്റിൽ നിങ്ങൾ തിരിച്ചു പോകുന്നൊരു ഡേറ്റ് കാണിക്കുന്നുണ്ട്. സോ ഒരു ചോദ്യം വരും, നിങ്ങൾ 30 ദിവസത്തെ വാലിഡിറ്റിയുള്ള 30 ദിവസത്തെ കഴിഞ്ഞിട്ടാണ് ടിക്കറ്റ് എടുത്തതെങ്കിൽ ചോദ്യം വരും, നിങ്ങൾ 3 ദിവസത്തെ അക്കോമഡേഷനെ കാണിക്കുന്നുള്ളൂ, ബാക്കി എന്താണ് ചെയ്യുക എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ തീർച്ചയായിട്ടും വരാനുള്ളൊരു സാധ്യതയുണ്ട്. സോ എപ്പോഴും ചോദിക്കണമെന്നില്ല. കുറേ ആൾക്കാർ അൺഫിൽറ്റേർഡായിട്ട് പോകാം, ചിലർ ഫിൽട്ടർ ചെയ്ത് പെട്ടുപോയതായിട്ട് ഇതുവരെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ വരാനുള്ള സാധ്യതയുണ്ട്. നിയമം പാലിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര ദിവസം ഖത്തറിൽ നിൽക്കുന്നുണ്ടോ അത്രയും കവർ ചെയ്യുന്ന അക്കോമഡേഷൻ തന്നെ നിങ്ങൾ കാണിക്കേണ്ടതായിട്ട് ഉണ്ട് എന്ന് തന്നെയാണ് ഒഫീഷ്യലി ഈ ഒരു വെബ്സൈറ്റിൽ, അവരുടെ വെബ്സൈറ്റിൽ പറയുന്നത്. ഈ ഒരു വിസയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഒരിക്കലും ഖത്തറിൽ നിങ്ങൾക്ക് വിസിറ്റ് വിസയിൽ പോയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുന്നതല്ല. എന്നാൽ നിങ്ങൾക്ക് കോഴ്സ് ചെയ്യാനോ അല്ലെങ്കിൽ ഇൻറ്റേൺഷിപ്പിനോ ഒക്കെ പോകാവുന്നതാണ്, നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുകയില്ല. ഇനി നിങ്ങൾ Qatar visit visa A1 വിസക്ക് കൊടുത്തിട്ട് എന്തെങ്കിലും റിജക്ഷനോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്ത് കാരണം കൊണ്ടാണ് റിജക്റ്റ് ആയത് എന്നുള്ളത് അവർ ആ മെസ്സേജിൽ കാണിക്കും. അപ്പം ഫ്ലൈറ്റ് ടിക്കറ്റിനൊക്കെ ബുക്ക് ചെയ്യേണ്ടത് വിസ കിട്ടിയതിന് ശേഷം ബുക്ക് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് വിസ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിൻ്റ് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വിസയാണ് കിട്ടുന്നത്, ഹയ എന്ന് പറയുന്ന മൊബൈൽ പ്ലാറ്റ്ഫോം ഉണ്ട്, അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വിസ കാണിക്കാവുന്നതാണ്, കാണാവുന്നതാണ്. സോ പക്ഷേ ഞാൻ എപ്പോഴും നിങ്ങളുടെ ഒരു ഫിസിക്കൽ ഫോർമാറ്റിലുള്ള, ഒരു പേപ്പർ ഫോർമാറ്റിലുള്ള വിസ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആണ് സജസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മാൻഡേറ്ററി ആയിട്ടുള്ള 4 ഡോക്യുമെൻറ്റ്സിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു. പക്ഷേ ഒരു ഡോക്യുമെൻറ്റ് കൂടെ നമുക്ക് കരുതേണ്ടതുണ്ട്. കാരണം ഏതൊരു ഇൻ്റർനാഷണൽ ട്രിപ്പിനും നമ്മളൊരു ട്രാവൽ ഇൻഷുറൻസ് എടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഖത്തർ A1 വിസയ്ക്ക് ഇത് ഇപ്പോൾ മാൻഡേറ്ററി അല്ലെങ്കിൽ കൂടെ ആദ്യമൊക്കെ ഈ ഒരു ട്രാവൽ ഇൻഷുറൻസ് നിർബന്ധമായിരുന്നു. സോ ട്രാവൽ ഇൻഷുറൻസ് എടുത്തു വെച്ചാലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് അബദ്ധവശാൽ പറ്റി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ചിലവുകൾ നോക്കാൻ വേണ്ടിയിട്ട് കഴിയുകയില്ല. അപ്പം തീർച്ചയായിട്ടും ഒരു ട്രാവൽ ഇൻഷുറൻസ് ഒരു 1000 രൂപ മുടക്കി കഴിഞ്ഞാൽ, 1000 1200 മുടക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ട്രാവൽ ഇൻഷുറൻസ് 30 ദിവസത്തെ വാലിഡിറ്റിയിൽ കിട്ടും. സോ അത്തരത്തിലുള്ളൊരു ട്രാവൽ ഇൻഷുറൻസ് എപ്പോഴും എടുത്ത് വെക്കുക. മാൻഡേറ്ററി ആയിട്ട് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്, പക്ഷേ ഇപ്പോൾ മാൻഡേറ്ററി ആയിട്ട് കാണിക്കുന്നില്ല ഒഫീഷ്യലി. ബട്ട് നിങ്ങൾ എടുത്തു വെക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് കഴിയും. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്രാവൽ ഇൻഷുറൻസ് വേണ്ടവർക്ക് വേണമെങ്കിൽ എൻ്റെ മൊബൈൽ വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. നിങ്ങൾക്ക് ട്രാവൽ ഇൻഷുറൻസ് ഞാൻ എടുത്തു തരും. ഓക്കെ, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് തന്നാൽ മാത്രം മതിയാവും. ഓക്കെ, സോ ഇനി A1 വിസേനെ കുറിച്ചിട്ട് കുറച്ചുകൂടി ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് നിങ്ങൾക്ക് ഉണ്ടാവും. അതങ്ങനെ കവർ ചെയ്ത് പോക്കാണ് നല്ലത് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് വീണ്ടും ചോദിക്കാം, കമൻറ്റിൽ ചോദിക്കാം, പറ്റുവാണെങ്കിൽ ഞാൻ പറഞ്ഞുതരും. ആദ്യം നിങ്ങൾ വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് അതിൽ ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതാക്കാം. പിന്നെ വീണ്ടും ഡൗട്ട് വരുന്നത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ കാര്യത്തിലാണ്. നിങ്ങൾ ഒരു മുതിർന്ന ഒരു അഡൾട്ടാണ്, ഒരു 18 വയസ്സിന് മുകളിലുള്ള ആളാണെങ്കിൽ നിങ്ങളാണ് ആ ഒരു ഗ്രൂപ്പിൽ, നിങ്ങളിപ്പോൾ ഫാമിലി ആയിട്ട് പോവുകയാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ഫാമിലി ആയിട്ട് പോവുകയാണ്, അതിൽ നിങ്ങൾ മുതിർന്ന ഒരാൾ ഒരു 30 വയസ്സുള്ള ഒരാളാണ് എന്ന് കരുതിക്കോ. സോ 18 വയസ്സിന് താഴെയുള്ള രണ്ടാൾക്കാർ വേറെ ഉണ്ടെന്ന് കരുതിക്കോ. അപ്പോൾ അവരെ നിങ്ങൾ നിങ്ങളുടെ ഡിപ്പെൻഡൻസി ആയിട്ട് രജിസ്റ്റർ ചെയ്യണം, നിങ്ങളുടെ ഡീറ്റെയിൽസിൽ രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം മാത്രം അവർക്ക് വിസ എടുക്കുക. നിങ്ങൾക്ക് വിസക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം അവർക്ക് വിസ എടുക്കാം. അപ്പം ഡിപ്പെൻഡൻസി ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിസ ആപ്ലിക്കേഷനിലാണ് അവരുടെ ഒരു ഡിപ്പെൻഡൻസി കോളുണ്ട്. ആരെങ്കിലും നിങ്ങളോടൊപ്പം ഡിപ്പെൻഡൻസി ആയിട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കും. അതിൽ നിങ്ങൾക്ക് അവരുടെ ഡീറ്റെയിൽസ്, ആ 18 വയസ്സിന് താഴെയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം അവർക്ക് വിസ എടുക്കാം. ഒഫീഷ്യലി ഞാൻ പറഞ്ഞു ഏജ് ലിമിറ്റ് ഒന്നും തന്നെ ഇല്ല. സോ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. വിസ എടുക്കാൻ വേണ്ടിയിട്ട് ഹയാ പോർട്ടലിലാണ്, haya.qa എന്ന് പറയുന്ന ഒരു പോർട്ടലാണുള്ളത്. അതിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ മെയിൽ ID അതേപോലെ തന്നെയുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് നൽകിയതിന് ശേഷം രജിസ്റ്റർ ചെയ്യുക. പാസ്പോർട്ടിലുള്ള ഡീറ്റെയിൽസ് തന്നെ കൊടുക്കുക. ഓക്കെ, നിങ്ങളുടെ First name, second name, third name ഇവയൊക്കെ ഉണ്ടാവും. അതൊക്കെയും കൃത്യമായിട്ട് പാസ്പോർട്ടിലുള്ളതുപോലെ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഫോട്ടോ ഇതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് വിസയിലേക്ക് വരുന്നതാണ്. പ്രിവ്യൂ നിങ്ങൾക്ക് വരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, എല്ലാം ഓട്ടോമാറ്റിക്കലി നടക്കുന്നതാണ്. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് വിസ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വിസ എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പറ്റുവാണെങ്കിൽ പറഞ്ഞുതരും. നിങ്ങൾ വിസ പ്രൊസീജിയറിൻ്റെ സമയത്ത് ഏതെങ്കിലും പേജിൽ പെട്ടുവാണെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നാൽ, അല്ലെങ്കിൽ ഫോട്ടോ എടുത്തിട്ട് അയച്ചു തന്നു കഴിഞ്ഞാൽ ബാക്കി സ്റ്റെപ്പ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഒരു പരിധിവരെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കഴിയും. അതേപോലെ നിങ്ങൾക്ക് ട്രാവൽ ഇൻഷുറൻസ് ഒരു മാൻഡേറ്ററി ആയിട്ട് ഏതൊരു സ്ഥലത്ത് പോകുമ്പോഴും ഗവൺമെൻറ് നമ്മളോട് ട്രാവൽ ഇൻഷുറൻസ് അഡ്വൈസ് ചെയ്യാറുണ്ട്. സോ ട്രാവൽ ഇൻഷുറൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഖത്തറിലേക്ക് വാലിഡ് ആയിട്ടുള്ള ഇനി നിയമങ്ങളുണ്ട്. ഏതെങ്കിലും ട്രാവൽ ഇൻഷുറൻസ് എടുത്ത് പോയിട്ട് കാര്യമില്ല. ഇത്ര എമൗണ്ട് കവർ ചെയ്യുന്ന ട്രാവൽ ഇൻഷുറൻസ് തന്നെ നമുക്ക് മാൻഡേറ്ററി ആയിട്ടുണ്ടാവും. നിങ്ങളുടെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ട്രാവൽ ഇൻഷുറൻസ് ഉണ്ടോ അല്ല ഉണ്ടോ എന്നുള്ളത് ചോദിക്കും. അതിന് ശേഷം മാത്രമേ നിങ്ങളെ അവിടെ ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ അത്രയും എമൗണ്ട് കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം ഭീമമായിട്ടുള്ളൊരു എമൗണ്ടാണ് ആ ഒരു ഹോസ്പിറ്റൽ ബില്ലിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് നിങ്ങളെ കൊണ്ട് താങ്ങാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് ആദ്യം തന്നെ അവർ ചെക്ക് ചെയ്യും. സോ നിങ്ങൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അഡ്വൈസ് ട്രാവൽ ഇൻഷുറൻസ് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഖത്തർ വിസ കിട്ടി. ഇനിയിപ്പം ഇനിയുള്ളത് നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് അത്യാവശ്യത്തിന് നമുക്ക് എടുത്ത് നൽകാവുന്നതാണ്. ചിലപ്പോൾ ഓഫേഴ്സിലൊക്കെ നമുക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഡേറ്റൊക്കെ ഫിക്സ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പിനോ അല്ലെങ്കിൽ എടുത്തു തരാനൊക്കെയും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ സമയമുണ്ടെങ്കിൽ ഞാനത് ചെയ്തു തരും. നിങ്ങൾക്ക് ശനിയും ഞായറൊക്കെ ആണെങ്കിൽ എനിക്ക് ഇതിനൊക്കെ സമയമുണ്ടാകും. അല്ലാത്ത സമയം ഞാൻ ഡ്യൂട്ടിയിലായിരിക്കും. സോ എനിക്ക് വിളിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും എന്ന് തോന്നില്ല. സോ വാട്സപ്പ് മാത്രം ഉപയോഗിക്കുക. നിങ്ങൾ വാട്സപ്പ് നമ്പർ മിസ്യൂസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. സോ വാട്സപ്പിൽ മാത്രം വോയിസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട വിവരങ്ങൾ ചോദിക്കാനോ ഉപയോഗിക്കാം. സോ കഴിഞ്ഞ നമ്മളെ വീഡിയോ ഏകദേശം 15,000 ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഒന്ന് അതിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ഡൗട്ട്സ് ഉണ്ടോ എന്നുള്ളത് നോക്കട്ടെ, എന്നിട്ട് അതിനുകൂടി ആൻസർ ചെയ്തിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും വരുന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് ചൈൽഡ് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് വിസക്ക് അപ്ലൈ ചെയ്യേണ്ടത് എന്നതാണ്. ഫസ്റ്റ് നിങ്ങളുടെ അഡൾട്ടായിട്ടുള്ള ഒരാളുടെ 18 വയസ്സിന് മുകളിലുള്ള ഒരാളുടെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഡിപ്പെൻഡൻസി കോളത്തിൽ ആ ചൈൽഡിൻ്റെ ഇൻഫർമേഷൻ നൽകുക. അതിനുശേഷം നിങ്ങളുടെ വിസ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ആയതിന് ശേഷം മാത്രം ആ കുട്ടിയുടെ വിസയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണോ നിങ്ങളത് അപ്ലൈ ചെയ്തത് അതേപോലെ അപ്ലൈ ചെയ്യുക. അഡൾട്ടിൻ്റെ അപ്ലിക്കേഷൻ്റെ സമയത്താണ് ഡിപ്പെൻഡൻസീസിനെ, അതായത് നിങ്ങൾക്ക് ബാധ്യതയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് നൽകേണ്ടത്. ഓക്കെ, ഇനി വാലിഡായിട്ടുള്ള കുറച്ച് കമൻറ്റുകൾ നോക്കുമ്പോൾ പെട്ടെന്ന് കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. പെട്ടെന്ന് തന്നെ കിട്ടും, സാലറി കാണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. പിന്നെ ക്വസ്റ്റ്യൻസ് വരുന്നത് രണ്ടാമത് അപ്ലൈ ചെയ്തപ്പോൾ ഓക്കെ ആയി, ഇനി ഹോസ്റ്റിംഗ് വീണ്ടും കൊടുക്കണോ? വേണ്ട, ഒരിക്കൽ ഹോസ്റ്റിംഗ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. നിങ്ങളുടെ വിസ എക്സ്പയറി കഴിയുന്നത് വരെ അതവിടെ ഉണ്ടാകും. വിസ എക്സ്പയറി കഴിഞ്ഞാലും അതവിടെ തന്നെ ഉണ്ടാകും. നിങ്ങൾ എപ്പോഴാണോ ആ ഒരു ഹോസ്റ്റ് അതിൽ നിന്ന് റിമൂവ് ആകുന്നത് അതുവരെ തന്നെ അത് അതിൽ കിടക്കും. വീണ്ടും ഈ കുട്ടികളുടെ കാര്യം തന്നെയാണ് ചോദിക്കുന്നത്. സോ ആൻസർ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് വിസിറ്റ് വിസയെ കുറിച്ചിട്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഫാമിലിക്ക് ഇത് പോകാവുന്നതാണ്. ഓക്കെ, പിന്നെ കൂടുതലായിട്ട് ആളുകൾ പറഞ്ഞത് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളാവുമ്പോൾ ഈ ഒരു വിസ പ്രൊസീജിയേഴ്സിന് കുറച്ച് ഡിലേ വരുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി വേറെ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് ഫാമിലി വിസ കാണിക്കാൻ വേണ്ടിയിട്ട് കഴിയുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ദിവസം, ഒരു 1 മന്തിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഫാമിലി വിസ മാത്രമേ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഈ ഒരു വിസ നിങ്ങൾക്ക് 60 ദിവസം വരെ എക്സ്റ്റെൻഡ് ചെയ്യാവുന്നതാണെങ്കിൽ കൂടെ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നതാണ്. പിന്നെ നിങ്ങൾ വിസ കാലാവധി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100 ഖത്തർ റിയാലാണെന്ന് തോന്നുന്നു, ഓരോ ദിവസവും നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് എമിഗ്രേഷൻ്റെ സമയത്ത് പേ ചെയ്യേണ്ടതായിട്ട് വരും. വർക്ക് വിസയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. ഇൻഫർമേഷൻ കളക്ട് ചെയ്തിട്ട് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ എന്തായാലും എം വിസയെ കുറിച്ചിട്ട് മാത്രമേ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, ട്രാവൽ ഇൻഷുറൻസിനെ കുറിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ട്രാവൽ ഇൻഷുറൻസ് ഞാൻ തന്നെ എടുത്തു തരുന്നതാണ്. അത് പ്രത്യേകിച്ച് ഞാൻ ലാഭമൊന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് എത്ര എമൗണ്ട് ആ ഒരു ആപ്പിൽ നിന്ന് കിട്ടുന്ന ഒരു എമൗണ്ടിൽ തന്നെ കൃത്യമായിട്ട് എടുത്തു തരാം. കാരണം ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചധികം പറയാനുണ്ട്. കാരണം ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള നിയമവ്യവസ്ഥകൾ അനുസരിച്ചിട്ടുള്ള ട്രാവൽ ഇൻഷുറൻസ് തന്നെ എടുക്കണം. അതിനൊരു എമൗണ്ട് ഉണ്ട്, പെർട്ടിക്കുലർ എമൗണ്ട് ഉണ്ട്. ആ ഒരു എമൗണ്ട് കവർ ചെയ്യുന്ന രീതിയിലുള്ള ട്രാവൽ ഇൻഷുറൻസ് തന്നെ എടുക്കണം. സോ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. GCC റെസിഡൻസിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ഞാൻ GCC റെസിഡൻസിൻ്റെ കാര്യമല്ല പറയുന്നത്. ഇന്ത്യയിലെ ആളുകൾ, GCC resident ആയിട്ടുള്ള ആളുകളല്ല.
ഖത്തറിലെ റെസിഡൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഹോസ്റ്റ് ചെയ്യാവുന്നതാണ്. GCC റെസിഡൻസിന് വിസ പ്രൊസീജിയേഴ്സ് സെപ്പറേറ്റ് ആണ്. ഓക്കെ, ഈ ഒരു വിസ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് 2 ദിവസം മിനിമം നിൽക്കുക. 2 ദിവസം മിനിമം ആണ്. 2 നൈറ്റ് നിങ്ങൾ മിനിമം നിൽക്കണം എന്നതാണ് മാക്സിമം. നിങ്ങൾക്ക് ഈ ഒരു വിസ അപ്ലൈ ചെയ്യുന്ന സമയത്ത് 30 ദിവസമെങ്കിലും അക്കോമഡേഷൻ ഉണ്ടായിരിക്കണം. ഇനി 30 ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ അക്കോമഡേഷൻ അപ്ലൈ ചെയ്യണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് വീണ്ടും വിസ ലഭിക്കുകയുള്ളൂ, എക്സ്റ്റൻഷൻ പോസിബിൾ ആവുകയുള്ളൂ. സോ 30 ദിവസത്തിൽ കുറവ് അല്ലെങ്കിൽ 30 ദിവസം വരെ വിസിറ്റ് പോകാവുന്നവർക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്ന ഒരു വിസ തന്നെയാണ് A1 tourist visa. അതിൽ ഫാമിലി ആയാലും 5 പേർക്ക് വരെ ഒരൊറ്റ ഒരു ഡീറ്റെയിൽസിൽ പോകാവുന്നതാണ്. ഖത്തർ ഡിസ്കവറി ആപ്പ് ഉപയോഗിച്ചിട്ട് പോകുന്നവർ വളരെ കുറവായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നിങ്ങളൊരു വർക്ക്ഷോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ പർപ്പസിനാണ് പോകുന്നതെങ്കിൽ കൂടെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെയും സെപ്പറേറ്റ് വിസ അവൈലബിൾ ആണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് ഈ ഒരു വിസ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. ഒരിക്കൽ അപ്ലൈ ചെയ്ത് പോയവർക്ക് ആ ഒരു ഡേറ്റ് എക്സ്പയറി കഴിഞ്ഞതിന് ശേഷം വീണ്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, പിന്നെ ഞാനിത് അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് 5 സെക്കൻഡ് കൊണ്ട് കിട്ടിയ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ കിട്ടി. നമ്മൾ ഡീറ്റെയിൽസൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ വെരിഫിക്കേഷനൊക്കെ വളരെ സിമ്പിളായിട്ട് അവർ ചെയ്യും. ഓക്കെ, ഓട്ടോമേറ്റഡ് ആണെന്ന് തോന്നുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കും. ഓക്കെ, പ്രത്യേകിച്ച് പുതിയ പാസ്പോർട്ടൊക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്നതായിട്ടാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. സോ നിങ്ങളുടെ ഡൗട്ടുകൾ നിങ്ങൾക്ക് ചോദിക്കാം. വീണ്ടും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. കമൻറ്റുകളിൽ ഞാൻ ആൻസർ ചെയ്യുന്നതായിരിക്കും. ഒരു പരിധിവരെ ഒന്നോ രണ്ടോ മാസമൊക്കെ എനിക്ക് കമൻറ്റുകൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഞാനതിന് റിപ്ലൈ തരും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് യൂസ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇതിൽ പറയാത്ത ഡൗട്ട്സ് ചോദിക്കാം. ഓക്കെ, മിസ്യൂസ് ചെയ്താലേ ഞാൻ എന്തായാലും റിമൂവ് ആക്കും. പിന്നെ ട്രാവൽ ഇൻഷുറൻസ്, ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So thank you. മറ്റൊരു വീഡിയോയിലായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.